Gajapooja അല്ലേ?
മോർണിംഗ് ഗൈസ്, ഇന്ന് നമുക്ക് വടക്കുംനാഥൻ ആനയൂട്ടാണ്. അൽറാം വെച്ച് എണീറ്റതാ. ക്വിക്കായിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ ക്വിക്കായിട്ട് റെഡി ആവാൻ പോയി നമ്മളിത് ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. വേറെ നല്ല കുളിക്കാനൊക്കെ സമയം എടുത്തു. ഈ രാവിലെ എണീക്കണ കാരണം അച്ഛനൊക്കെ ജോലിക്ക് പോകുന്ന സമയമാണത്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടഞ്ചാണ് കൂടെ വരുന്നുണ്ട്. പുള്ളി അവിടെ സെറ്റായിട്ടുണ്ട്. പുള്ളി വിളിക്കും. അപ്പോൾ വിളിക്കും, നമുക്ക് കൂടെ ഇറങ്ങാം. എന്തായാലും നമുക്ക് നേരെ ആനയൂട്ട് കാണാൻ വേണ്ടി പോകാം കേട്ടോ. ഇപ്പോൾ സമയം 8 മണിയായി. ആനയൂട്ട് ഏകദേശം തുടങ്ങി ഞങ്ങൾ എത്തുമ്പോഴേക്കും കഴിയും. പക്ഷെ എന്നാലും ആനകളെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടി വേറെ ലെവലിൽ ഫീലാണ് ചേട്ടൻ പറഞ്ഞത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ആനയൂട്ട് കാണാൻ വേണ്ടി പോണത്. നമുക്ക് പോയേക്കാം. അപ്പോൾ മുണ്ടൊക്കെ എടുത്ത് സെറ്റായി നിൽക്കുന്നുണ്ട്, പോവാം. നമ്മളെ ഇപ്പോൾ വടക്കുനാഥനിലേക്ക് എത്തിയിട്ടുണ്ട്. ആനയൂട്ട് കാണാൻ വേണ്ടി ഉള്ളേ കയറാനുള്ള പരിപാടിയിലാണ്. നൈസായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. കണ്ട, നല്ല നൈസായിട്ട് മഴയൊക്കെയുള്ള ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഉള്ളിൽ കയറി പോയി നോക്കി നോക്കാം നമുക്ക് എങ്ങനെയാണ് അവിടെ ആനകളൊക്കെ നിൽക്കണേന്ന്. ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആ ഫസ്റ്റത്തെ ആനയൂട്ടിന് ആദ്യം തന്നെ വന്നപ്പോൾ കണ്ടിട്ടുള്ളത് ഇതേ വിഷ്ണു നാരായണൻ എന്ന് പറഞ്ഞ ഈ ഒരു ആന കേട്ടോ. ഇവനാണ് നമ്മുടെ ആദ്യത്തെ വിസിറ്റ്. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഓരോരുത്തരും വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആനകൾ. കാലിന് പോയത് ആനയാണ്. ഇവിടെ ആനകൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കാനൊക്കെ കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ആനകളെല്ലാവരും വരുന്നവർ ഓരോരുത്തർ ഓരോരുത്തർ ഇവിടെ നിന്നിട്ടാണ് പോണത്. അടുത്ത ആള് വരുന്നുണ്ട്, ശിവകുമാർ. ശിവകുമാർ എന്ന് പറഞ്ഞ ആനയാണിത്. ഒരു കുട്ടിയാന, ചെറിയ ആനയാണത്. പാർവതി, ഒരു പിടിയാനയാട്ടോ പാർവതി. എറണാകുളം ശിവകുമാർ ഇതിപ്പോൾ പോയതല്ലേ? പിന്നെ പോയത് ഇപ്പോൾ പോയതേ എറണാകുളം ശിവകുമാർ. എറണാകുളം ശിവകുമാർ കേട്ടാനയാണല്ലോ. ഇത് വേറൊരു കുട്ടിയാന വരുന്നുണ്ട്. ഞാനാണ് വരുന്നുണ്ട് കേട്ടോ. ശിവന കഴിഞ്ഞ് അങ്ങനെ നടക്കാം. അതെ, നമ്മൾ നിന്ന സ്ഥലത്ത് കൂടെ ആനകൾ പോയി. നമുക്കിനി അങ്ങോട്ട് നടക്കാം. ഇതാ അടുത്ത ആനകൾ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇതാരാ? അവന് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആരാണാവോ? അപ്പോൾ ഒരു 3-4 ആനകൾ വരുന്നുണ്ട്. ഓ, ഇവൻ്റെ പേര് കണ്ടില്ല കേട്ടോ അവൻ്റെ. അടുത്ത് വേറൊരിടത്തും വരുന്നുണ്ട്.
ആരാ?
നാണെഴുത്തച്ഛൻ്റെ ശങ്കരനാരായണൻ.
നാണെഴുത്തച്ഛൻ്റെ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ ആനയാണ് ദീപ് പോണത് കേട്ടോ. ഇതേതാണോ? ഇത് ഗണേശനാണ്. ഗണേശൻ തന്നെ, ഗണേശൻ ഗണേശൻ എന്ന് പറഞ്ഞ ആനയാണ് ഈ പോണത്. അടുത്ത ആളവിടെ നിന്ന് വരുന്നുണ്ട്. ഓ, രണ്ട് പാപ്പന്മാര് മുന്നിലുണ്ടല്ലോ. ജാതി പ്രൗഢിയിലെ വരണല്ലോ.
മുള്ളത്ത് ഗണപതി.
മുള്ളത്ത് ഗണപതി. ഇതാണ് മുള്ളത്ത് ഗണപതി. അവനെ മേയ്ക്കാൻ രണ്ടുപേര് തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അടുത്ത ആളവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുടെ പേര് ആളും കൊള്ളാലോ അല്ലേ? ഗാംഭീര ലുക്ക്. കണ്ണൻ, കണ്ണൻ എന്നാണ് ആളുടെ പേര്.
രോഹിത്തെ, ഉള്ളിൽ കയറിയിട്ട് റൈറ്റിക്ക് തിരിഞ്ഞ് പോയോ?
ആളുടെ മധുരപ്പുറം, മധുരപ്പുറം കണ്ണൻ.
ഞാനേ വീഡിയോ എടുക്കണ്ട ഇവിടെ. റൈറ്റ് തിരിഞ്ഞിട്ട് കറങ്ങുക, ആനകൾ വരണ വഴി.
അവിടെ ഒരുത്തൻ തലപോക്കുണ്ട് കേട്ടോ. അത് നമ്മുടെ നേരത്തെ പോയ ആനയല്ലേ? ഏത് കണ്ണനാ? കണ്ണനാന്ന് തോന്നുന്നു. കേസ്. അപ്പോൾ അടുത്ത ആൾ വരുന്നുണ്ട്. അടുത്ത ആളുടെ പേരെന്താ നമുക്ക് അടുത്തെത്തുമ്പോൾ നോക്കാം. ആള് നല്ല ആടി ആടിയിട്ടൊക്കെ വരണേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ എത്തുമ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. അടുത്ത് എത്ര ഉണ്ട് നോക്കിയേ. ക്യാമറ. ഇതാരാ? അർജുന, അർജുനൻ. അർജുനൻ. കേസ് അവിടെ ഒരുത്തൻ തലപ്പൊക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട ആരാണ് ആ ആള്? കണ്ട കണ്ട അവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടോ? ആളിപ്പോ ഇവിടെ എത്തും.
ആ, റോങ് ആയിട്ടല്ലേ വരുന്നത്?
രണ്ട് പേരാട്ടോ വരണേ.
ആ, റൈറ്റ് കൂടി പോരാ. ഞങ്ങൾ ഇപ്പൊ രണ്ടാന വരുന്നുണ്ടോ?
പിന്നാലെ പിന്നെ ആൾക്കാരുണ്ട്. രണ്ട് പേരാണുള്ളത്. ഇതാരാള്?
ആ, അതിന്റെ മുന്നിലുണ്ട്.
രാജശേഖരൻ.
ആ, തന്നെ. ആ ആ രാജശേഖരൻ.
രാജശേഖരൻ ഗുരുവായൂരല്ലേ? പിന്നെ അടുത്തൊരുത്തൻ അവിടെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇതുകൂടെ തന്നെയാണ് പോണത്. ഗൈസ്, അവിടെ ഒരുത്തൻ തുള്ളി തുള്ളി വരുന്നുണ്ട്. അവൻ നല്ല സ്പീഡിലാണ് നടന്നു വരുന്നത്. ആരത്? അവൻ്റെ പേര് നോക്കാൻ പറ്റിയില്ല കേട്ടോ. ശ്രീകുട്ടനാ. ഇപ്പൊ പോയത് ശ്രീകുട്ടൻ. നല്ല വെക്ക അവിടെ നിന്ന് അഭിവാദ്യമൊക്കെ ചെയ്തിട്ട് വരണേ.
ഗോപാൽ.
മുതലാളിമാർ.
അടുത്ത് ഇത് അമ്പാടി ബാലനാരായണ കേട്ടോ.
അതാ പൊക്കണ വീഡിയോ കിട്ടണം.
പൊക്കണ വീഡിയോ അവിടെ നിന്ന് വീണ്ടും പൊക്കും. അത് ഞാൻ അവിടെ നിൽക്കാന്ന് പറഞ്ഞേ. അടാ ഇങ്ങനെയൊന്നല്ലായിരുന്നു പുള്ളി. ഇപ്പൊ ഞങ്ങൾ എന്നിട്ട് തലന്ന് പൊക്കിയിട്ടുണ്ടായിരുന്നു. അതാ അവിടെ വേറെ ഒരുത്തൻ. അവനാരാ അറിയോ?
അത് ഈ കൂട്ട് നടക്കണത് എവിടെയാണ്?
അപ്പുറത്ത് ആ സൈഡിൽ. ആ ആഹാ,
അമ്പാടി മഹാദേവൻ.
അമ്പാടി മഹാദേവൻ.
കൊമ്പ് മുറിച്ചപ്പോ ഭംഗിയായിട്ടാണ്.
ദേ ഇവിടെ, ദേ ഇവിടെ ഒരുത്തൻ തലപ്പൊക്കി നിൽക്കുന്നുണ്ട്. കണ്ടാ ക്യാമറകൾക്കെല്ലാം പോസ് ചെയ്തിട്ട്. നമ്മുടെ ടൈമിങ് തെറ്റി. എത്തുമ്പോഴേക്കും ആള് താഴ്ത്തി തല. ഇവിടെ ഇങ്ങോട്ട് ഉണ്ടാവും. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്. അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞ ഒരു ആനയാണ്. ദീ വരുന്നുണ്ട്. മാധവൻകുട്ടി. ആ, അമ്പാടി മാധവൻകുട്ടി. അമ്പാടിക്ക് തന്നെ ഇപ്പം എത്ര ആനകളുണ്ട്? മൂന്നാനല്ലേ?
മൂന്നല്ല, നാലാണ്.
അമ്പാടി ഗീതാഞ്ജലി പാർത്ഥസാരഥിയാ.
ആയിലാന കുട്ടി അവർക്ക്.
ഗീതാഞ്ജലി പാർത്ഥസാരഥി. ആ, നാൾക്കൊരു ഉഷാറിലായിരുന്നു.
ആന ഇങ്ങനെ തന്നെയാണ്. അതന്ന് ഇന്ന് ഇങ്ങനെ തന്നെയാണ്. അതിനൊരു മാറ്റമില്ല. ഗീതാഞ്ജലി.
ഒരുത്തൻ്റെ അതിൻ്റെ ഇട കൂടെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കയറി വരുന്ന വഴിയാണല്ലോ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഓരോരുത്തരോരായിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ പേര് വല്ല ഐഡിയ ഉണ്ടോ?
എന്റെ പേര് എനിക്കൊരു ഐഡിയ. ഇത് ആയിലാണ് കുട്ടിയാണോ എന്നൊരു ഡൗട്ട്. നോക്കിയാൽ ആയിൽ ഗൗരി നന്ദനാണോ?
ഫ്രണ്ടിൽ പോയി ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. നമുക്ക് ആനയുടെ പേര് നോക്കിയിട്ട് വരാം. പുള്ളിയുടെ പേര് നോക്കാൻ വന്നടാ നമ്മള്. പാർത്ഥസാരഥി, അരുണിമ പാർത്ഥസാരഥി, നടക്കൽ അരുണിമ പാർത്ഥസാരഥി. അതാണ് ഈ ആനയുടെ പേര്.
ഞാൻ ദീപാണല്ലോ.
എന്തായാലും ഇവിടെ വരാൻ നന്നായി. ഗജകേസരി അരുണിമ പാർത്ഥസാരഥി, അരുണിമ പാർത്ഥസാരഥി.
കൊടുമൽ ശിവൻ. ഈ വഴി കൂടെ വന്ന് കയറിയ ആനകളെല്ലാം ഓരോ ചേട്ടാ ചേട്ടാ ഒരാൾ കൂടി വരുന്നുണ്ട്. എവിടെ ആനൂട്ട് തുടങ്ങി തുടങ്ങി.
ഇവിടെ നടക്കല്ല, ബാക്കിൽ നിന്ന് വാ, സൈഡിക്ക്.
ഗജപൂജ അല്ലേ ഇത്? ഗജപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാ ആഹാ, മറ്റവനോട് ഇരുന്നല്ലോ അല്ലേ?
യൂട്യൂബർക്ക് കിട്ടിയ
ഇവിടെ ആനൂട്ട് ഇപ്പൊ തുടങ്ങണല്ലോ കേട്ടോ. 9:30 കഴിഞ്ഞു. അപ്പുറത്തൊരാൾക്ക് എടുക്കാണ്. എവിടെ ഇപ്പൊ കൊടുക്കുന്നുണ്ട് ആനയ്ക്ക്?
അപ്പുറം.
അപ്പൊ അടുത്ത സെക്ഷനിലെ ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും അവിടെ നിൽക്കണോടത്ത് തന്നെ കൊണ്ട് കൊടുക്കാന്നാണ് പറഞ്ഞത്.
അതെ, കഴിഞ്ഞ് നാലാനും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് നാലാനയും കൂടിയും ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് കൊടുക്കും.
ഈ നാലാന കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല, അതിനപ്പുറത്തേക്ക്.
നല്ല തിരക്കായിരിക്കുമല്ലേ?
ഇപ്പൊ പോയാൽ നമുക്ക് ബാക്ക് പിടിക്കും.
എന്ത് ചെയ്യണ്ട.
വേണ്ട, ആദ്യം ആന വന്നിരിക്കട്ടെ.
അപ്പൊ ഇപ്പൊ അടുത്തത് കാണിക്കാൻ വേണ്ടി വരുന്നത് ഇതിലെ ചിറപ്പുറത്താ ശ്രീകുട്ടൻ, ചിറ്റാപ്പുറത്ത് ശ്രീകുട്ടൻ.
ചിറ്റപ്പുറത്ത് സൈഡ്,
ശ്രീകുട്ടനാണ് ഈ സൈഡിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ.
അപ്പുറത്ത് ഗുരുവായൂര രാജശേഖരൻ, അതിന്റെ അപ്പുറത്ത് കാണാം.
അപ്പുറത്ത് പിന്നിൽ ഗുരുവായൂരിൻ്റെ ആന രാജശേഖരൻ. ഇവിടെ ഇപ്പോ ഗജപൂജ നടക്കും. അത് കഴിഞ്ഞിട്ട് ഇവന് ഊട്ടും കൊടുക്കൂട്ടാ.
ആ നേരം വേണം നാളെ ഇറക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഏതാനല്ലേ ഗുരുവായൂരിൻ്റെ അല്ലേ? നല്ല രീതിയിലുള്ള ക്രൗഡായിട്ട് ഇവിടെ ഇപ്പോ ഉണ്ടാ. ഇവിടെ മാത്രല്ല എല്ലായിടത്തും ഗജപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
നാളെ എന്തോ തപ്പുണ്ടല്ലോ. ആ മടക്കി. മടക്കുന്നില്ലേ? വാ വാ പോവാ പോവാ.
കുറെ നേരമായി ഒരു സൈഡ് തന്നെ പിടിച്ച്.
ആ അതെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
മതി, നമ്മളൊന്നും
സുരേഷ് ഗോപി വന്നിട്ടുണ്ട്. പുള്ളി അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ കേന്ദ്രമന്ത്രി ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയുടെ കൂടെ എല്ലാവരും ഉണ്ട്.
നീ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഫോൺ.
ദേ മൈക്ക് ഇതാ, മൈക്ക് ഇവിടെ എൻ്റെ ഷോൾഡർ. ആളങ്ങോട്ട് പോയി, ബാക്കിക്ക് പോവാം. ആളങ്ങോട്ട് പോയി.
10 മണിക്ക് സിനിമയ്ക്ക് പോണം.
എന്നാ ഇറങ്ങണേ?
ആ ഇന്നാളെ release Janaki versus state of Kerala.
10 മണിക്ക് സിനിമയ്ക്ക് പോണം.
Suresh Gopi അവിടെ നിന്ന് ഓരോ ആനകളെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ആനകളല്ല കേട്ടാ, അവിടുത്തെ തിരുമേനിമാരോട് എല്ലാവരോടും.
സൂം എടുക്കാൻ പറ്റുമോ? വാ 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 വാ.
പുള്ളി ആർക്കോ മറ്റേ ഇതിട്ട് കൊടുക്കണ്ടല്ലോ, പൊന്നാട. നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നു. മൊത്തം ആനപ്പിണ്ടങ്ങളാട്ടോ. അപ്പോൾ സാധനം കൊടുത്തവരൊക്കെ തിരിച്ചിറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഗണപതി ഭഗവാനേ. ഗണപതി ഭഗവാൻ അടിയനിൽ നീ.
അവിടുന്ന് കടക്കാനോ തിരക്കുള്ളൂ അല്ലേ? അല്ല, അവിടുന്ന് കടക്കാളെ തിരക്കല്ലുള്ളൂ. അവിടുന്ന് കടക്കാളെ തിരക്കല്ലുള്ളൂ. കടന്നു കഴിഞ്ഞപ്പോ പിന്നെ സെറ്റായി.
കുഴപ്പമില്ല, ഫ്രണ്ടിലെങ്ങനെയും കയറാൻ നോക്കിയാൽ എല്ലാവരും കൂടി
ഉം.
തുടക്കം അവിടെ നിന്നായാലും എല്ലാം കാണാൻ പറ്റും.
അതെ,
ഉള്ളിൽ കയറി.
അങ്ങോട്ടും ഇനി ബ്ലോക്കാ. ഈ ഒരു സെന്ററിൽ മാത്രമേ കുറച്ച് സ്പേസ് ഉള്ളൂ. മൊത്തം ആനകള് ചുറ്റും നിൽക്കുക.
അല്ല, അവന് നമ്മളെ വിളിക്കാൻ പറ്റില്ല,
റേഞ്ച് ഇല്ലോ അല്ലേ?
റേഞ്ചില്ലോ.
ഇതാണ് ഇവിടുത്തെ 360 ഡിഗ്രിയുള്ള വ്യൂ. ഇതൊക്കെയാണ് മുന്നിൽ നടക്കണത്.
ചെയ്യോ?
ആ അതെ, റെക്കോർഡിക്കാം.
ചെയ്യാം കറുകപ്പുല്ലാൽ മൂടാം. വഴികൾ മുട്ടി വലയും നേരം വരമായി.
നല്ല കറക്റ്റാടാ, കറക്റ്റായിട്ട് കിട്ടാണ്ട്. നമ്മളപ്പോൾ നല്ല തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഇറങ്ങി. എന്നിട്ട് പുറത്തേക്ക് കിടക്കാനുള്ള പരിപാടി നോക്കണേ. അവിടെ ഗജപൂജകളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മറ്റേ ചെറിയ കുട്ടല്ലാണ്ട് വലിയ ഉണ്ടകളാണ് ഈ കൊടുക്കണ ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടക്കണത്. നിറച്ചാളെ നിരന്ന് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ള തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ എനിക്ക് ഇത് എത്ര ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ആനൂട്ടിന് വരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ചടങ്ങുകളെ കുറിച്ചൊന്നും അതിനെ കുറിച്ച് എനിക്കറിയില്ല. നമുക്കിനി എന്തെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആനകളൊക്കെ ഇറങ്ങണത് നോക്കാം. ഇതാണ് വടക്കുന്നാഥൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ ഒരു സൈഡിൽ മാത്രമാണ് അതുപോലെ ആൾക്കാർ കുറവുള്ളൂ. പിന്നെ അപ്പുറത്തൊക്കെ അടുക്കാൻ പറ്റാത്ത തിരക്ക്. അതേ പുറത്തേക്ക് ഇറങ്ങണോടത്തും കണ്ടില്ലേ, നല്ല രീതിയിലുള്ള തിരക്കുണ്ട് പുറത്തേക്ക് ഇറങ്ങണോടത്ത്.
പുറത്തേക്ക് ഇറങ്ങാനുള്ള തിരക്കാണ് കാണുന്നത് ആൾക്കാർ. ഇവിടെ എത്ര പേര്, ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്ര പേരുണ്ട്. പുറത്തിറങ്ങിയപ്പോഴാണ് കേരള തിരക്ക് ഇവിടെ. നമുക്ക് കയറി കൊടുക്കാം. കണ്ടാ പുറത്ത് ഇത്ര അധികം ആൾക്കാരായി.
പുതുപ്പള്ളി സാധു.
ആഹാ.
തുമ്പിളി വാങ്ങിട്ടേ.
ആ.
പുതുപ്പള്ളി കേശവൻ. പുതുപ്പള്ളി
പുതുപ്പള്ളി കേശവൻ. പുതുപ്പള്ളി കേശവൻ വന്നപ്പോൾ ആവേശം. അപ്പൊ ഇനി എറണാകുളം ശിവരാജ് വന്നാലോ?
ഹൈറ്റ് നോക്കിയേ.
പുതുപ്പള്ളി കേശവൻ നല്ല ഹൈറ്റ് അല്ലേ?
തടി.
ഭീമൻ.
ഇതിമനെ.
ഭീമൻ.
അതെന്തൊക്കെ?
ഭീമൻ.
ഒന്നുകൂടി എടുക്കുന്ന ആള്.
അവിടെ വട്ടാണോ?
ശ്ശോ.
മനുഷ്യൻ
കേശവൻ തന്നെയാട്ടോ അവിടെ നിൽക്കുന്നത്.
അവിടെ നിന്ന് കയറട്ടെ.
വേറെ വലിയ ചന്ദ്രശേഖർ. കൂട്ടോളി കുഞ്ചു, കൂട്ടോളി കുഞ്ചു,
ചാറ്.
കൂട്ടോളി കുഞ്ചു. ഒരു വെപ്പ് കൊമ്പോഴത് റൈറ്റ് സൈഡിലത്തെ കൊമ്പില്ല, അത് വെപ്പ.
മറ്റു പോകുമ്പാലേ? ആ, പോകുമ്പാലേ?
കൂട്ടോളി കുഞ്ചു.
കൂട്ടുപുലി കുഞ്ചു എവിടെയാ താമസിക്കുന്നത്? ചാറിന്റെ സ്ഥലം.
ആ, രസമുള്ള ഒരാളാണ് ശിവകുമാറിനെ.
ശിവകുമാർ അതാണ് ഡീസന്റ്. അതുപോലെയാണ് ശിവകുമാർ.
അതല്ല, ഇപ്പൊ നമ്മുടെ തെക്കേതെ ഗോപുരം നടന്ന ഒരാള്.
അതും ആ കൊമ്പ് വെപ്പ കണ്ട, വലത്ത് കൊമ്പ് കണ്ട
ആ, വെപ്പല്ലേ?
നാടനാണ്.
വയസ്സായോ ശിവകുമാർ?
അവിടുന്ന് ഇറങ്ങി വന്ന എല്ലാ ആനകളും ദേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലേ?
ആ
രാജു.
ഇനി ഇതിവിടെ എല്ലാവരും നിരന്ന് നിൽക്കുന്നു തോന്നുന്നല്ലേ? അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വന്ന എല്ലാ ആനകളും ദേ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്.
ഇവിടെ അത് മധുരപ്പുറം കണ്ണനാണ്.
കണ്ണനാ, കണ്ണനാ, കണ്ണൻ. ആ, കണ്ണൻ കിടണവോ? കണ്ണൻ പുള്ളി പട്ടെടുക്കും ഇപ്പൊ. പട്ട പട്ട.
ഇങ്ങനെ നീക്കുക.
ഇത് മറ്റേ മൊത്തം ആനകൾക്ക് വേണ്ടിയുള്ള പട്ടയാവൂലേ? ദേവസ്വത്തിൻ്റെ വക വെച്ചോണ്ടാവൂലേ?
10 5 അങ്ങനെ മാറ്റി കൊണ്ടുപോകാനേ.
ആ, എല്ലാവരും വന്ന് ഓരോരുത്തർ ഓരോരുത്തർ എടുത്തു പോകുന്നു തോന്നുന്നു. ആനകളൊക്കെ ഇറക്കിയതിന് ശേഷം ഇവിടെ തന്നെ കെട്ടിയിട്ടുണ്ട്. ഈ ഒരു പറമ്പിൽ ഇപ്പൊ നിറച്ച ആനകളാണ്. ഇറങ്ങിയവരോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. മിനിമോൾ എന്ന് പറഞ്ഞ ബിരിയാണിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആനൂട്ടെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ആനകളും നിൽക്കുന്നത് നമ്മുടെ തേക്കിൻകാട് മൈതാനത്ത് തന്നെ ഉണ്ടാവും. എല്ലാവരും ഇതവിടെ നിൽക്കണുണ്ടോ? എല്ലായിടത്തും തേക്കിൻകാട് മൈതാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോരുത്തരും നിൽക്കുന്നുണ്ടായിരിക്കും. ചെളിയാണ് അതിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനകളുടെ അവിടെ അവരുടെ ആരാധക വൃന്ദം വട്ടം കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ നിറച്ച ആനകളുണ്ട്. അപ്പോൾ ആനൂട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വടക്കുന്നാഥ അവിടെ നിന്ന് ഇറങ്ങായി. ആനകളൊക്കെ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്. ഓരോന്നിനും തപ്പി പിടിച്ച് കാണാൻ പറഞ്ഞാൽ എളുപ്പമല്ല. പിന്നെ മാത്രമല്ല പലരും എന്താ ചെയ്യുക, വണ്ടിയിലേറി പോയി. നമുക്കെന്തായാലും അപ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് പോവാം. അപ്പോൾ ആനപ്രാന്തന്മാർക്ക് പറ്റിയ പരിപാടി കേട്ടോ ഇതെന്ന് പറയുന്നത്. ഞാൻ ഇതിൽ കിടന്നെ ആ അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിയത് ഒരു ആനകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, അവിടെ പുറത്തൂടെ പോകുന്നുണ്ട് വണ്ടിയിൽ കയറിയിട്ട്. പലരും പോയി തുടങ്ങി ആനകൾ. നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിരുന്നുട്ടോ. ഞങ്ങൾ കയറുമ്പോൾ ക്രൗഡ് കുറവായിരുന്നെങ്കിലും ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആനൂട്ട് ജസ്റ്റ് ഒന്ന് കണ്ട് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നിറച്ച ആൾക്കാരായി. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പിന്നെ ഇന്ന് ആനകളുടെ കാഴ്ചകൾ മാത്രമുള്ളൂ ഈ ഒരു വീഡിയോയിൽ. നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.